പദ്ധതി വിഹിതം നഷ്ടപ്പെട്ടതിലും കുടിവെള്ള ക്ഷാമത്തിലും പ്രതിഷേധിച്ച് ബി ജെ പി കൗൺസിലർമാർ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ പദ്ധതി വിഹിതത്തിന്റെ എഴുപത്തിയേഴ് ശതമാനം മാത്രം വിനിയോഗിച്ച് സംസ്ഥാനത്തെ നഗരസഭകളിൽ എഴുപത്തിയേഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സാഹചര്യത്തിൽ നഗരസഭയിലെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾ അവതാളത്തിലായതിൽ ഭാരതീയ ജനതാ പാർട്ടി നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് ഫണ്ട് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പോത്തുകൂട്ടി ആട് കാലിത്തീറ്റ വിതരണം കൂടാതെ വയോജനങ്ങൾക്ക് കട്ടിൽ വിദ്യാഭ്യാസ സഹായങ്ങൾ ഭിന്നശേഷിക്കാർക്കുള്ള ശ്രവണ സഹായികൾ തെരുവിളക്കുകൾ വനിതാ പദ്ധതികൾ ചെറുകിട വ്യവസായ പദ്ധതികൾ തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പിലാകാതെ പോയത് മുൻവർഷത്തെ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി തൻവർഷത്തെ പദ്ധതികൾ പലതും ഒഴിവാക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ് കൂടാതെ ചെയ്ത ജോലികൾക്ക് സമയബന്ധിതമായി പോയ വർഷത്തിൽ ഫണ്ട് ലഭിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ കരാറുകാർ നടപ്പുവർഷത്തെ കാനനിർമ്മാണം റോഡ് നിർമ്മാണം തുടങ്ങിയ ജോലികൾ ഏറ്റെടുക്കുവാൻ വിസമ്മതിക്കുന്നതായും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പ്രസ്താവിച്ചു ഈ വർക്ക് വർക്ക് എടുക്കുന്ന ഫണ്ട് അടിസ്ഥാനത്തിൽ ചെയ്യാൻ തയ്യാറാവുന്നില്ല അതുകൊണ്ടാണ് നഗരസഭാ പ്രദേശത്തുള്ള റോഡുകളുടെയും കാനകളുടെയും അതുപോലെ തന്നെ പെറ്റി വർക്കുകളുടെ തന്നെ വർക്കുകൾ നടക്കാൻ പറ്റാത്ത സാഹചര്യം കൊടുക്കുന്നു നഗരസഭയിലുള്ളത് അതുകൂടാതെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിനോട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് പോത്തൂട്ടി കൊടുക്കുന്ന പദ്ധതികളുണ്ട് പശുവിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട് അതുപോലെ തന്നെ ആടിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട് ആ പദ്ധതികൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച കാര്യങ്ങൾ സംസാരിക്കാൻ അതിൻ്റെ പേരിൽ അതുപോലെ തന്നെ കൃഷി വകുപ്പിനോട് ബന്ധപ്പെട്ട് നമുക്കറിയാം കൃഷി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരുപാട് ഫണ്ടുകളാണ് കൊടുക്കുന്നത് കിസാൻ പദ്ധതി ഉൾപ്പെടെ ആ പദ്ധതികളൊക്കെ വന്നിട്ട് കൃത്യമായിട്ട് ഫണ്ടുകൾ വിനിയോഗിക്കാനായിട്ട് കൊടുങ്ങട്ട നഗരസഭയ്ക്ക് കഴിയാത്തതിന്റെ പേരില് കർഷകരെ സംരക്ഷിക്കുന്ന പദ്ധതികൾ നഷ്ടപ്പെട്ട് അതുപോലെ തന്നെ സാധാരണ ആളുകൾക്ക് കിട്ടുന്ന വീട് പുനരുദ്ധാരണത്തിന്റെ ഫണ്ട് ആകെ കൊടുക്കുന്ന രണ്ട് വാർഡിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് കഴിഞ്ഞിട്ട് ഒരു വ്യക്തിക്കാണ് കൊടുക്കുന്നത് ആ ഫണ്ടുകളും വീട് പുനരുദ്ധാരത്തിന്റെ ഫണ്ടുകളും കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതികളോട് ബന്ധപ്പെട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രതിഷേധ പരിപാടികൾക്ക് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ എൻ ജയദേവൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനീത ടിങ്കു മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രശ്മി ബാബു കെ എസ് സുനിൽകുമാർ കെ എസ് ശിവറാം ശാലിനി വെങ്കടേഷ് എന്നിവർ നേതൃത്വം നൽകി